കൊല്ലം ജില്ലയിൽ ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയുടെയും ചിന്നമ്മയുടെയും മകളായി 1960 ഓഗസ്റ്റ് 24-ന് കനകലത ജനിച്ചു. കൊല്ലം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ കനകലത നാടകങ്ങളിലെ അഭിനയ മികവിൽ സിനിമയിലെത്തി. 1980-ൽ ഉണർത്തുപാട്ട് എന്ന സിനിമയിൽ ആദ്യമായി അഭിനയിച്ചു. എന്നാൽ ആ സിനിമ പുറത്തു വന്നില്ല. മലയാളത്തിൽ ഇതുവരെ 360 സിനിമകളിൽ കനകലത അഭിനയിച്ചിട്ടുണ്ട്. 1982-ൽ റിലീസായ ചില്ല് എന്ന സിനിമയിലൂടെ മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായി. സീരിയലുകളിലും കനകലത മികച്ച താരം തന്നെയായിരുന്നു. ദൂരദർശന്റെ മിക്ക സീരിയലുകളിലും കനകലത ഓർമ്മിക്കപ്പെടുന്ന വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 1900.